ഗോപിയങ്ങളുമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റൊന്നും എനിക്ക് അദ്ദേഹമായിട്ട് പരിചയമില്ല. പിന്നെ സെറ്റിൽ ചെന്നാലും ഈ പറയുന്ന പോലെ ഞാൻ കുറച്ചൊരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഓക്കെ അങ്ങനെ നിൽക്കും. പിന്നെ ഗോപിയങ്ങളാണെങ്കിലും വളരെ സീരിയസ് ആയിട്ടായിരുന്നു ആദ്യം ഇരിക്കുക. പക്ഷേ സിനിമ തീർന്ന സമയത്ത് ഒരു പകുതിയൊക്കെ ആയതോട് കൂടിയിട്ട് ഞങ്ങൾ നല്ല നല്ല എന്താ പറയുക സുഹൃത്തുക്കളെ പോലെയായിരുന്നു. കാരണം ഗോപിയങ്ങളുടെ ഫസ്റ്റ് മുതലുള്ള പടങ്ങളുടെ മുതലുള്ള എക്സ്പീരിയൻസ്, അതേ സിനിമയിൽ വന്നത്, അത് എല്ലാ കാര്യങ്ങളും അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ, ഒരു വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാം പങ്കുവെക്കുന്ന ഒരു നല്ലൊരാളായിരുന്നു.
എങ്ങനെയാ പറ്റിയേ? അതിപ്പോ ഇനി ഞാൻ എങ്ങനെയാ കാണിച്ചു തരാ? വേദനയുണ്ടോടി? ഏയ്, നല്ല സുഖല്ലേ. തുപ്പില് നല്ല മരുന്നാ.
എന്താ പറ്റിയേ?
Bhama യുടെ കാലില് കമ്മലിന്റെ ആണി തെറിച്ചതാച്ചാ. കാലിലൊരു കമ്മലിട്ടതാ, കൊള്ളാമോ?
ശ്രദ്ധയില്ലല്ലോ. പെൺകുട്ടികളായ നിലത്ത് നോക്കി നടക്കണം.
പിന്നെ ഡാൻസ് ചെയ്യണത് നിലത്ത് നോക്കിയല്ലേ.
ഞാൻ സൈക്കിളിൻ്റെ സമയത്ത് ഞാൻ സിംഗപ്പൂരിൽ ആയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് അദ്ദേഹത്തിൻ്റെ മരണ വാർത്ത പറയുന്നത്. അപ്പോൾ അന്ന് ആ സമയത്ത് വല്ലാത്തൊരു തകർച്ചയായിരുന്നു. കാരണം അത്രയും, കാരണം ആ മരിക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പടം ചെയ്യാൻ പോവാണ്, അപ്പം നിനക്ക് നല്ലൊരു കഥാപാത്രമാണ്, ആ ഒരു അങ്ങനെ അദ്ദേഹം രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹം ഫോൺ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അവിടെ ഇരുന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വീട്ടിൽ നിന്ന് വിളിച്ച് പറയുന്ന സമയത്ത് വല്ലാത്തൊരു ഷോക്കായി പോയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമയെക്കുറിച്ചുള്ള പഴയ കാലത്തുള്ള കുറേ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റി. കഥയൊന്നും എനിക്ക് കേട്ടിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് എനിക്ക് ക്യാരക്ടറിനെ പറ്റിയോ കഥയെ പറ്റിയോ ഒന്നും ഒരു വിവരവുമില്ല. എന്താണ് ചെയ്യാൻ പോണത് ഒന്നും എനിക്കില്ല. ഈവൻ ഷോട്ടിൽ നിൽക്കുമ്പോൾ കൂടി എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞു തരുന്ന ഒരാളായിരുന്നില്ല അദ്ദേഹം. പിന്നെ ഷോട്ടിൽ നിൽക്കുന്ന സമയത്താണ് ആർട്ടിസ്റ്റുകളെ വേറൊരു മൂഡിലേക്ക് അദ്ദേഹം കൊണ്ടുവരുന്നത്. അതിൻ്റെ എങ്ങനെ ചെയ്തു എന്നോ എങ്ങനെയാണെന്നോ ഒന്നും ഇപ്പം എനിക്ക് മൊത്തം ബ്ലാങ്ക് ഔട്ടാണ്. കാരണം അതിപ്പോഴും ഒരു ഓർമ്മയില്ല എങ്ങനെ ഇത് എന്താ എങ്ങനെ അദ്ദേഹം എന്ത് പറഞ്ഞു തന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ആർട്ട്. ഇപ്പം ഞാൻ വിനു മോഹൻ ഞങ്ങൾ രണ്ടുപേരും പുതിയ ആളുകളായിരുന്നു. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് ക്യാരക്ടറിലേക്ക് സമീപിപ്പിച്ചതെന്നുള്ളതൊന്നും ഒരു ഇപ്പം മൊത്തം ബ്ലാങ്ക് ഔട്ടാണ്. പക്ഷേ അതും ഒരു നല്ലൊരു കിട്ടിയ അനുഭവങ്ങളൊക്കെ റീകളക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
നീ ഒരു കാറ്റായി പുണരുമ്പോൾ.
ഖിലാഫത്ത് എന്ന പടം ഫിനിഷ് ആയിട്ടില്ല. ആ ഒരു ചിത്രം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് സൂപ്പർ ഗുഡിൻ്റെ പടം എനിക്ക് ഇൻവൈറ്റ് ചെയ്ത്. അപ്പോൾ അതിൽ വേണുഗോപാലൻ സാർ, അദ്ദേഹമാണ് ക്യാമറ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ക്യാരക്ടർ നല്ലൊരു പവർഫുൾ ക്യാരക്ടർ. കാരണം തെലുങ്ക് പോലുള്ളൊരു ഇൻഡസ്ട്രിയിലൊക്കെ എന്താ പറയുക, നായികമാർക്കും പ്രാധാന്യമുള്ള ക്യാരക്ടേഴ്സ് കിട്ടുകയെന്ന് എല്ലാവരും പറയുന്നതൊക്കെ വെച്ച് കേട്ടിട്ടുള്ളത് വെച്ച് വളരെ കുറവാണ്, അങ്ങനെയുള്ളൊരിതായിരുന്നു. പക്ഷേ കൊച്ചിയിൽ വന്ന് അവർ കഥ പറയുമ്പോഴും എനിക്ക് അത്ര ഇത്രയ്ക്കൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് ഓരോന്നും അവരാ ഒരു ക്യാരക്ടർ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം പടം മൊത്തമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായി. അത്രയ്ക്കും ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.